കഴിഞ്ഞ വീഡിയോയിൽ ഒരു ബഡ്ജറ്റ് ഗെയിമിംഗ് PC നമുക്ക് സ്വന്തമായി എങ്ങനെ ബിൽഡ് ചെയ്യാമെന്ന് ഞാൻ വിശദമായി കാണിച്ചായിരുന്നു. എന്നാൽ ആ ബിൽഡിന്റെ ബഡ്ജറ്റ് ഏകദേശം 25,000 രൂപയായിരുന്നു. പലരും ആ കോൺഫിഗറേഷൻ അത് കൂടിയ ബഡ്ജറ്റാണെന്ന് കമൻറ്റിൽ പറഞ്ഞു. Ryzen 3200G പോലുള്ള പഴയ ഒരു പ്രോസസ്സർ ഉപയോഗിക്കുമ്പോൾ 25,000 രൂപ കൂടിയ ബഡ്ജറ്റ് തന്നെയാണ്. പഴയ ഗെയിമുകൾ കളിക്കാൻ പറ്റിയ ഒരു ഗെയിമിംഗ് PC നമുക്ക് വേണമെങ്കിൽ ഏകദേശം 15,000 രൂപയ്ക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. പുതിയ ഗെയിമുകളായ Red Dead Redemption 2, Cyberpunk 2077 എന്നിവ വരെ ഈ 3200G പ്രോസസ്സറിൽ AMDയുടെ FSR technology ഉപയോഗിച്ച് നമുക്ക് കളിക്കാം. ഫിഡലിറ്റി FX super resolution എന്ന FSR software technology high റെസൊല്യൂഷനിൽ കൂടിയ FPS ഗെയിമുകൾക്ക് തരുന്നു. കുറച്ച് പഴയ ഗെയിമുകളായ Forza Horizon 4 racing game, Tekken 7 fighting game, അടിപൊളി ആക്ഷൻ ഗെയിമായ Far Cry 3 ഒക്കെ ഇതിൽ കളിക്കാൻ പറ്റും. പിന്നീട് വേണമെങ്കിൽ ഇതുപോലൊരു പഴയ ഗ്രാഫിക്സ് കാർഡ് ഏകദേശം 6000 രൂപയ്ക്ക് വാങ്ങിയിട്ടാൽ മിക്ക ഗെയിമുകളും 1080p റെസൊല്യൂഷനിൽ നല്ല FPS സ്പീഡിൽ കളിക്കാൻ പറ്റും. എന്നാൽ പുതിയ മോഡൽ ഗ്രാഫിക്സ് കാർഡൊന്നും ഇതിനുവേണ്ടി വാങ്ങരുത്. കാരണം 3200G CPU അപ്പോൾ ഒരു ബോട്ടിൽനെക്കായി മാറും. 15,000 രൂപ ബിൽഡിന്റെ കമ്പോണൻറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രോസസ്സറായിട്ട് നമുക്ക് Ryzen 3200G ഉപയോഗിക്കാം. പഴയ മോഡലാണെങ്കിലും അത്യാവശ്യം പവർഫുള്ളായ ഈ പ്രോസസ്സറിൽ CPU GPU രണ്ടുമുണ്ട്. മാത്രമല്ല വില വെറും 5500 രൂപയാണ്. കുറച്ചുകൂടെ കാശുണ്ടെങ്കിൽ 6900 രൂപയ്ക്ക് Ryzen 3400G വാങ്ങാം. ഇനി ഈ ബഡ്ജറ്റ് PC future proof ആക്കണമെങ്കിൽ Ryzen 5600 GT ഏകദേശം 11,500 രൂപയ്ക്ക് വാങ്ങാം. ഈ പ്രോസസ്സറുകൾക്കെല്ലാം 3 വർഷം വാറണ്ടിയുണ്ട്. ശ്രദ്ധിക്കുക, ഏറ്റവും വിലക്കുറവിൽ എന്നാൽ ക്വാളിറ്റിയിൽ വലിയ വിട്ടുവീഴ്ച ചെയ്യാതെ PC build ചെയ്യാൻ ശ്രമിക്കുക. ഈ ബിൽഡിൽ പവർ സപ്ലൈയും ക്യാബിനറ്റും ഞാൻ ക്വാളിറ്റി കുറച്ച് കുറഞ്ഞ മോഡലുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ Cabinet കുറച്ച് മോശമായാലും കുഴപ്പമില്ലാത്തതുകൊണ്ടും പവർ സപ്ലൈക്ക് 2 വർഷം വാറണ്ടി ഉള്ളതുകൊണ്ടുമാണ് ഞാൻ ഇവ സെലക്ട് ചെയ്തത്. മദർ ബോർഡായിട്ട് നമുക്ക് MSIയുടെ A520M A Pro എന്ന ചെറിയ മൈക്രോ ATX model വാങ്ങാം. 3 വർഷം വാറണ്ടിയുള്ള ഇതിന്റെ ഏകദേശ വില 4000 രൂപയാണ്. ഏസിസിന്റെയും ഗിഗാബൈറ്റിന്റെയും ഒക്കെ A520M ബോർഡുകൾ ഏകദേശം ഇതേ വിലയ്ക്ക് തന്നെ കിട്ടും. എന്നാൽ ഒരു 4300 രൂപ കൊടുത്താൽ CPU over clocking ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഏസിസിന്റെ B450M K2 നമുക്ക് വാങ്ങാം. 3200G പ്രോസസ്സറിന് വലിയ ഓവർ ക്ലോക്ക് ഒന്നും പറ്റില്ല. 3600 megahertz clock speed വേണമെങ്കിൽ 3800 മെഗാഹെർട്സോ 4000 ഒക്കെ ആക്കാം. കമ്പ്യൂട്ടർ മെമ്മറിക്ക് എ ഡാറ്റയുടെ പ്രീമിയർ 3200 megahertz 8 GB വാങ്ങാം. ഏകദേശ വില 1000 രൂപ. ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഇത് രണ്ടെണ്ണം വാങ്ങി 16 GB ആക്കുക. കാരണം രണ്ട് റാം മോഡ്യൂളുകൾ ഇട്ടാൽ റൈസൺ പ്രോസസ്സറുകളുടെ പെർഫോമൻസ് കൂടും. മെമ്മറികൾക്കെല്ലാം ഇപ്പോൾ ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. അതുകൊണ്ട് ഇത് കുറേ വർഷങ്ങൾ ഓടും. ഡാറ്റ സ്റ്റോറേജിന് നമുക്ക് വെസ്റ്റേൺ ഡിജിറ്റലിന്റെ ഗ്രീൻ SN 350 250 GB model വാങ്ങാം. ഏകദേശ വില 1500 രൂപ. നമ്മുടെ മദർ ബോർഡ് സപ്പോർട്ട് ചെയ്യുന്ന PCI Gen 3 മോഡലാണിത്. സ്പീഡ് 2400 MB per second വരെ കിട്ടും. അതായത് ഹാർഡ് ഡിസ്കിനേക്കാൾ 12 ഇരട്ടിയിൽ കൂടുതൽ വേഗത. 3 വർഷം വാറണ്ടിയുണ്ട്. കുറേ ഗെയിമുകൾ ഒരേ സമയം ഇൻസ്റ്റാൾ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വെസ്റ്റേൺ ഡിജിറ്റലിന്റെ തന്നെ ബ്ലൂ SN 580 500 GB ഏകദേശം 3000 രൂപയ്ക്ക് വാങ്ങാം. PCI Gen 4 ആയ ഇതിന്റെ ഫുൾ സ്പീഡ് 4000 MB per second നമ്മുടെ PCI Gen 3 ബോർഡിൽ കിട്ടില്ല. എന്നാൽ വാല്യൂ ഫോർ മണി മോഡലായ ഇതിന് 5 വർഷം വാറണ്ടിയും 300 TBW റേറ്റിംഗും ഉണ്ട്.
അതായത് 300 ടെറാബൈറ്റ് വരെ ഡാറ്റ നമുക്ക് ഇതിൽ റൈറ്റ് ചെയ്യാൻ പറ്റും. പവർ സപ്ലൈ ആയിട്ട് 400 വാട്ടിൻ്റെ ആൻഡ് ഇ സ്പോർട്സ് VS400L എന്ന മോഡൽ ഉപയോഗിക്കാം. വെറും 1000 രൂപ വിലയും 2 വർഷം വാറണ്ടിയുള്ള ഇത് വളരെ വിലക്കുറവിന് ചെയ്യുന്ന PC ബിൽഡിന് ഓക്കെയാണ്. കുറച്ചുകൂടെ കാശ് മുടക്കിയാൽ 450 വാട്ടിൻ്റെ VS450L ഏകദേശം 1700 രൂപയ്ക്ക് വാങ്ങാം. ഗ്രാഫിക്സ് കാർഡ് ഇടാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതാണ് വേണ്ടത്. ഞാൻ പക്ഷേ കൂളർ മാസ്റ്റർ മോഡലുകളാണ് സാധാരണ വാങ്ങാറ്. നമ്മുടെ ഈ കമ്പ്യൂട്ടറിൽ മിക്ക കമ്പോണൻറ്റുകൾക്ക് 3 വർഷം വാറണ്ടി ഉണ്ട്. അതായത് ഈ PC നിങ്ങൾക്ക് 3 വർഷം സുഖമായി ഉപയോഗിക്കാം. ക്യാബിനറ്റിന് സീബ്രോണിക്സിൻ്റെ സിയും എന്ന ചെറിയ മിഡ് ടവർ മോഡൽ വാങ്ങാം. ഒരു RGB ഫാനും RGB ലൈറ്റിങ്ങും ഉള്ള ഈ ഗെയിമിംഗ് ക്യാബിനറ്റിന് ഏകദേശം 1500-ൽ താഴെ വിലയുള്ളൂ. നമ്മുടെ ഈ ബിൽഡ് അധികം ചൂടൊന്നും ഉണ്ടാക്കാത്തത് കാരണം ഈ Cabinet ധാരാളമാണ്. വേണമെങ്കിൽ എക്സ്ട്രാ ഫാനുകൾ ഇതിൽ നമുക്ക് ഫിറ്റ് ചെയ്യാം. ഒരു 3000 രൂപ മുടക്കിയാൽ 4 ARGB ഫാനുകളും LED light സ്വിച്ചും പൊടി തടയുന്ന ഡസ്റ്റ് ഫിൽറ്ററും ഒക്കെ ഉള്ള ക്യാംഡിയാസിൻ്റെ ഓറ GC1 ARGB എന്ന ഈ ഗെയിമിംഗ് Cabinet വാങ്ങാം. ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഒരു എതർനെറ്റ് കേബിൾ ഇൻ്റർനെറ്റ് റൂട്ടറിൽ നിന്ന് മദർ ബോർഡിലേക്ക് നേരിട്ട് കണക്ട് ചെയ്യാം. അത് പറ്റില്ലെങ്കിൽ ഒരു 200 രൂപ മുടക്കി ചീപ്പായിട്ടുള്ള ഒരു വൈഫൈ അഡാപ്റ്റർ വാങ്ങാം. എന്നാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഏകദേശം 600 രൂപ വിലയുള്ള TP ലിങ്കിൻ്റെ ഈ 300 Mbps support ചെയ്യുന്ന വൈഫൈ അഡാപ്റ്ററാണ്. മോണിറ്ററായിട്ട് വീട്ടിലെ TV വേണമെങ്കിൽ ഉപയോഗിക്കാം. TVയിൽ ഗെയിം മോഡ് ഉണ്ടെങ്കിൽ PC connect ചെയ്യുമ്പോൾ അത് ഓണാക്കും. ഇനി മോണിറ്റർ പ്രത്യേകം വേണമെങ്കിൽ സാംസങ്ങിൻ്റെ 22 ഇഞ്ച് S3 essential എന്ന മോഡൽ നോക്കാവുന്നതാണ്. നല്ല IPS പാനലും AMD FreeSync സപ്പോർട്ടുമുള്ള ഇതിൻ്റെ ഏകദേശ വില 6200 രൂപയാണ്. ഫ്രീസിംഗ് ഉള്ളതുകൊണ്ട് ഗെയിമുകൾ നല്ല സ്മൂത്തായിട്ട് ഈ ഡിസ്പ്ലേയിൽ കാണാം. അവസാനമായി നമുക്ക് കീബോർഡും മൗസും വേണം. 600 രൂപയ്ക്ക് ലോജിടെക്കിൻ്റെ K120 എന്ന സാധാരണ കീബോർഡ് വാങ്ങാം. കുറേ കാലം നിലനിൽക്കുന്നതും റിലയബിളുമായ ഈ കീബോർഡിന് 3 വർഷം വാറണ്ടിയുണ്ട്. LED lighting ഇല്ല എന്നതാണ് ചെറിയൊരു പോരായ്മ. മൗസിന് ഈവ ഫോക്സ് ബ്ലേസ് എന്ന ഈ പോപ്പുലർ മോഡൽ വാങ്ങാം. വളരെ റെസ്പോൺസീവായ ഈ പ്രോഗ്രാമബിൾ ഗെയിമിംഗ് മൗസിൽ LED ലൈറ്റിങ്ങും 8 സ്വിച്ചുകളുമുണ്ട്. വില ഏകദേശം 600 രൂപ. അങ്ങനെ മോണിറ്റർ ഒഴികെ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മൊത്തം ചിലവ് ഏകദേശം 15,900 രൂപയാണ്. മോണിറ്റർ കൂടെ ചേർത്താൽ 22,100 രൂപ. എന്നാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഏകദേശം 21,200 രൂപ വിലയുള്ള ഈ കോൺഫിഗറേഷനാണ്. ഇതിൽ കുറച്ച് നല്ല 3400G പ്രോസസ്സറും 16 GB റാമും 512 GB SSDയുമുണ്ട്. കൂടുതൽ ഗെയിമുകൾ സ്റ്റോർ ചെയ്യാനും ഗെയിമുകൾക്ക് ബെറ്റർ പെർഫോമൻസ് കിട്ടാനും ഇത് സഹായിക്കും. മറ്റാവശ്യങ്ങൾക്ക് ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പറ്റും. ഏകദേശം 31,200 രൂപ മുടക്കാമെങ്കിൽ ഫ്യൂച്ചർ പ്രൂഫായ ഈ Ryzen 5600 GT build ചെയ്യാം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഒരു പഴയ 3060 Ti graphics card ഇതിലിട്ടാൽ മിക്കവാറും എല്ലാ ഗെയിമുകളും ഈ PCയിൽ സുഖമായിട്ട് കളിക്കാം.